വടകര നഗരസഭയുടെ സമഗ്ര കായിക വിദ്യാഭ്യാസ പദ്ധതിയായ ദിശയിൽ നിന്നും ജില്ലാ, സംസ്ഥാന കായിക ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ദിശയിലെ താരങ്ങൾക്കുള്ള അനുമോദനം നാളെ നഗരസഭാ സാംസ്കാരിക ചത്വരത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അനുമോദന ചടങ്ങ് ഫുട്ബോൾ അസോസിയേഷൻ സെക്രട്ടറി ഷാജിസ് ഉദ്ഘാടനം ചെയ്യും. ദിശ 2 വർഷം പിന്നിടുമ്പോൾ വടകര നഗരസഭ ലക്ഷ്യം വെച്ചത് ഒരു ഒളിമ്പിക്സ് മെഡൽ എന്നതാണ്. ഈ ലക്ഷ്യത്തോടൊപ്പം വടകരയിൽ നിന്നുള്ള ഊർജ്ജസ്വലരായ കായിക താരങ്ങളെ കണ്ടെത്തുകയും രാജ്യത്തിന്റെ സ്പോർട്സ് മാപ്പിൽ വടകരയെ പ്രതിനിധീകരിക്കാൻ കഴിയുന്ന മികച്ച താരങ്ങളാക്കി കുട്ടികളെ വളർത്തിയെടുക്കുക എന്ന സ്വപ്നം ലക്ഷ്യപ്രാപ്തിയിലേക്ക് കുതിക്കുകയാണ്.
നമ്മുടെ ദിശയുടെ കായിക താരങ്ങൾ സബ് ജില്ലാതല മത്സരങ്ങളിൽ വളരെ വലിയ മികവ് കാണിച്ചു. അതായത് നമ്മൾ ആദ്യത്തെ വർഷത്തെ ആദ്യ സമയങ്ങളിൽ ഒരു ഫിസിക്കൽ ട്രെയിനിങ് നല്ലൊരു മാറ്റമാണ്. ഉപജില്ലാതല മത്സരങ്ങളിൽ എല്ലാം ദിശയുടെ കായിക താരങ്ങളാണ്. അത്ലറ്റിക്സിൽ, ഓട്ടത്തിൽ, ചാട്ടത്തിൽ, എറിയലിൽ എല്ലാം വളരെ നല്ല രീതിയിലുള്ള പെർഫോമൻസാണ് കാഴ്ചവെക്കാൻ സാധിച്ചത്. നേരത്തെ സബ് ജില്ലാ തലത്തിലായിരുന്നുവെങ്കിൽ അത് ജില്ലയിലും സംസ്ഥാന തലത്തിലേക്കും വളർന്ന് ദിശ അതിൻ്റെ ഒരു മികവ് വലിയ ഉയരങ്ങളിലേക്ക് പോകുന്ന ഒരു സന്തോഷം കൂടി പങ്കുവെക്കാനാണ് നിങ്ങളെ ഇന്ന് ക്ഷണിച്ചുള്ളത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇന്റർ സ്കൂൾ ഫുട്ബോൾ ടൂർണമെൻറ്റ് സംസ്ഥാന തലത്തിൽ ആ മത്സരം നടന്നപ്പോൾ 9 ഫുട്ബോൾ താരങ്ങളാണ് നമ്മുടെ ദിശയുടെ കുട്ടികൾ അഭിമാന താരങ്ങളായിട്ട് മാറിയത്. ഇപ്പോൾ സ്റ്റേറ്റ് തലത്തിലുള്ള ബെസ്റ്റ് പ്ലെയർ നമ്മുടെ ദിശയുടെ കുട്ടിയാണ്. ബെസ്റ്റ് ഗോൾ കീപ്പർ നമ്മുടെ ദിശയുടെ കുട്ടികളാണ്. 12 ഗോളാണ് നമ്മുടെ ഒരു കുട്ടി കഴിഞ്ഞ ഇന്റർ സ്പോർട്സിൽ അടിച്ചിട്ടുള്ളത്. അപ്പോൾ വളരെ നല്ല മുന്നേറ്റം ഉണ്ടാക്കുന്ന ദിശ കായിക താരങ്ങളെ നഗരസഭയുടെ നേതൃത്വത്തിൽ ഒന്ന് ആദരിക്കണം എന്ന് നമ്മൾ തീരുമാനിക്കുകയാണ്. നേരത്തെ ഒന്ന് രണ്ട് തവണ നമ്മൾ പരിപാടികൾ വെച്ചിട്ടുണ്ട്. ഈ ഏറ്റവും മികച്ച സംസ്ഥാന തലത്തിൽ തന്നെ ഏറ്റവും മികച്ച നേട്ടങ്ങൾ കൈവരിച്ച ദിശാ താരങ്ങളെ നഗരസഭയുടെ നേതൃത്വത്തിൽ അനുമോദിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ചടങ്ങ് 31-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് സാംസ്കാരിക ചത്വരത്തിൽ വെച്ച് ചേരുന്നുണ്ട്. അത് നമുക്ക് വലിയൊരു നല്ല രീതിയിലുള്ളൊരു പരിപാടിയാക്കി അത് മാറ്റാൻ കഴിയും. അതിന് നിങ്ങളുടെ നല്ല പിന്തുണ വേണം എന്ന് അഭ്യർത്ഥിക്കാൻ കൂടിയാണ് ഇപ്പോൾ ഇത് വിളിച്ചിട്ടുള്ളത്. നമ്മളെ ഈ ചടങ്ങ് ഫുട്ബോൾ അസോസിയേഷൻ്റെ സെക്രട്ടറി ശ്രീ ഷാജിഷ് ഉദ്ഘാടനം ചെയ്യും. ചെയർപേഴ്സണും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന്മാരും പിന്നെ നമ്മുടെ ദിശയുടെ കായിക താരങ്ങളും കോച്ചുമാരും രക്ഷിതാക്കളും എല്ലാം ഈ പരിപാടിയിലുണ്ടാവും.
2022-ൽ കേരളത്തിലെ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം നിർവഹിച്ച ഈ പദ്ധതി ഉയരങ്ങളിലേക്ക് കുതിക്കുമ്പോൾ പ്രൊഫഷണൽ ടച്ചോടെ ദിശയെ ഇനിയും മെച്ചപ്പെടുത്താനുള്ള തയ്യാറെടുപ്പിലാണ് നഗരസഭ. News bureau, Media Vadakara.
എപ്പോ നോക്കിയാലും പിള്ളേർക്ക് ഒരു കളിയേ ഉള്ളൂ.
നിനക്കെന്നാ വേണ്ടേ? പിള്ളേർ കളിച്ചോട്ടല്ലോ മോരാ. ആ, ആയി ആയി ആയി.
ആരത്?
അതാ മോർണിംഗ് സ്റ്റാറിലെ സുരേഷിന്റെ ചെക്കന്ന്.
ഏ?
ഗൾഫിൽ പോകുന്നത് ജോലി കിട്ടിയിട്ട്.
ഏത്, നമ്മളെ ആ കുന്നുമ്മല സുരേഷിന്റെ ചെക്കനാ?
അതേന്ന്.
ഏ, കഴിഞ്ഞ ആഴ്ച കൂടെ ഇവിടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ചെക്കൻ. ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ?
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ? നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.